ലോക ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കിയ കരാട്ടുപറമ്പിൽ കമൽജിത്ത് കരുണാകരന് പെരിങ്ങോട്ടുകര ദേശം അനുമോദനം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എയർക്രാഫ്റ്റ് എഞ്ചിനീയറായ കമൽജിത്ത് യാത്ര ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അത്തരം യാത്രയിൽ കണ്ടെത്തിയ ഇരുപത് വിഭാഗത്തിൽപ്പെട്ട ചിത്രശലഭങ്ങളുടെ പഠനം നടത്തി പ്രബന്ധം സമർപ്പിച്ചിട്ടുണ്ട്. ഈ ശലഭങ്ങളുടെ പേപ്പർ റെപ്ലിക്ക രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കമൽജിത്ത് ഗിന്നസ് വേൾഡ് റെക്കോർഡിന് അർഹനായത്. കേരളത്തിൽ എൺപത്തിയൊൻപതാമത്തെയും ജില്ലയിലെ പതിനാലാമത്തെയും ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുന്ന വ്യക്തിയാണ് തൃപ്രയാർ പെരിങ്ങോട്ടുകര സ്വദേശിയായ കമൽജിത്ത് കരുണാകരൻ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡർമാരുടെ നിരയിലേക്ക് തൃപ്രയാർ പെരിങ്ങോട്ടുകര ദേശത്ത് നിന്ന് ഒരു വ്യക്തി കൂടി ഇടം പിടിക്കുമ്പോൾ കേരളത്തിലെയും തൃശൂരിലെയും മാത്രമല്ല, പെരിങ്ങോട്ടുകര ദേശത്തിനും ഇത് അഭിമാന നിമിഷമാണെന്ന് പ്രൊഫസർ സിദ്ധാർത്ഥൻ, കെ ജി രാമചന്ദ്രൻ, സുനിൽ കരിപ്പാറ, ശ്രീദേവി കരുണാകരൻ എന്നിവർ പറഞ്ഞു. കമൽജിത്ത് കരുണാകരനെ അനുമോദിക്കുന്നതിനായി ദേശക്കാർ ശനിയാഴ്ച വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണി വരെ താന്ന്യം ശാന്തി പാലസിൽ ഒത്തുചേരും. മുൻമന്ത്രി അഡ്വക്കേറ്റ് ബി എസ് സുനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ഷീന പറയങ്ങാട്ടിൽ, സോമശേഖര ക്ഷേത്ര മഠാധിപതി ദിവ്യാനന്ദഗിരി സ്വാമികൾ, കാനാടിക്കാവ് വിഷ്ണു ഭാരതീയ സ്വാമികൾ, ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും.